നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. 26 ബില്യൺ പൗണ്ടിന്റെ നികുതി വർധനവ് പ്രഖ്യാപിച്ച ചാൻസലർ. ഹൌസ് ഓഫ് കോമൺസിൽ ഇന്നലെ ചാൻസലർ അവതരിപ്പിച്ച ബജറ്റിലാണ് നികുതി വർധനവ് ഉൾപ്പെടെയുള്ള ശക്തമായ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇംഗ്ലണ്ട്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവിടങ്ങളിൽ 2031 ഏപ്രിൽ വരെ 3 വർഷത്തേക്ക് ആദായ നികുതിയും ദേശീയ ഇൻഷുറൻസ് പരിധികളും മരവിപ്പിച്ചു. 2 മില്യൺ പൗണ്ടിൽ കൂടുതൽ വിലയുള്ള വീടുകൾക്ക് പുതിയ നികുതി ഏർപ്പെടുത്തുന്നതുൾപ്പെടെ വസ്തുവകകൾക്കും സമ്പാദ്യത്തിനും ഉയർന്ന നികുതി ചുമത്തും. ഇലക്ട്രിക് കാറുകൾക്ക് മൈലിന് 3 പെൻസും പ്ലഗ് ഇൻ ഹൈബ്രിഡുകൾക്ക് 1.5 പെൻസുമാണ് പുതിയ നികുതി. ഓൺലൈൻ വാതുവയ്പ്പിനുള്ള തീരുവ 15 ശതമാനത്തിൽ നിന്ന് 25 ശതമാനമായി വർദ്ധിപ്പിച്ചു. നാഷണൽ ഇൻഷുറൻസ് നൽകാതെ തന്നെ തൊഴിലാളികൾക്ക് അവരുടെ പെൻഷൻ നിക്ഷേപിക്കാവുന്ന തുകയ്ക്ക് പ്രതിവർഷം പരിധി നിശ്ചയിച്ചു. 2000 പൗണ്ടാക്കി മാറ്റി. നിലവിൽ പരിധിയുണ്ടായിരുന്നില്ല. ന്യായമായ നികുതികൾക്കും ശക്തമായ പൊതുസേവനങ്ങൾക്കും സ്ഥിരതയുള്ള സമ്പദ് വ്യവസ്ഥയ്ക്കും വേണ്ടിയുള്ള ഒരു ബജറ്റാണിതെന്ന് റീവ്സ് കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുവാൻ എല്ലാവരും ഒരുമിച്ച് സംഭാവന ചെയ്യേണ്ടി വരുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് വ്യക്തമാക്കി. ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസും മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ ഹെൻറി റോയ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടും തമ്മിൽ കൈകോർക്കുന്നു. 3D bio printing, bio fabrication, material science എന്നിവയിലെ നൂതന ഗവേഷണങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള തീരുമാനത്തിൽ രണ്ട് രാജ്യവും ഒപ്പുവെച്ചു. UK India technology security ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായാണ് ഈ കരാർ. UKയുടെയും ഇന്ത്യയുടെയും ശാസ്ത്രീയ ശക്തികൾ സംയോജിപ്പിച്ച് ആരോഗ്യ സംരക്ഷണം, പ്രിസിഷൻ മെഡിസിൻ, സുസ്ഥിര ബയോ മാനുഫാക്ചറിംഗ് എന്നിവയിലെ നവീകരണം വേഗത്തിലാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. Amazon Pay gift card, bio printing, bio മെറ്റീരിയലുകൾ, എഞ്ചിനീയറിംഗ് ബയോളജി, അഡ്വാൻസ് മാനുഫാക്ചറിംഗ് എന്നിവയിൽ പ്രവർത്തിക്കുന്ന ഗവേഷകരെ ഈ പങ്കാളിത്തം ഒരുമിച്ച് കൊണ്ടുവരും. സംയുക്ത ഗവേഷണത്തിനും വ്യവസായ സഹകരണത്തിനും സാങ്കേതികവിദ്യാ കൈമാറ്റത്തിനുമുള്ള അവസരങ്ങളും ഇരുപക്ഷവും പങ്കുവയ്ക്കും. നവംബർ 26 മുതൽ 28 വരെ IIScയിൽ നടക്കുന്ന UK India Bio Printing and Engineering Biology Summit അഥവാ ബയോസ്കൾപ്റ്റ് 2025-ലാണ് പദ്ധതി രൂപീകരണം ഉണ്ടായിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ സെമിറ്റിക് വിരുദ്ധ പരാമർശങ്ങൾ പോസ്റ്റ് ചെയ്തതിന് NHS ഡോക്ടറെ സസ്പെൻഡ് ചെയ്തു. NHS resident doctor 31-കാരിയായ ഡോക്ടർ റഹ്മ അലൈദ്വാനെയാണ് മെഡിക്കൽ ട്രിബ്യൂണൽ 15 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ട്രെയിനി ട്രോമയും ഓർത്തോപീഡിക് സർജനുമായ ഡോക്ടർ റഹ്മാൻ ആക്രമ പ്രവർത്തനങ്ങൾക്കും തീവ്രവാദ സംഘടനകൾക്കും പിന്തുണ പ്രകടിപ്പിച്ചതായും ആരോപിക്കപ്പെടുന്നു. ഇത്തരം പ്രവർത്തനം രോഗികളുടെ ഡോക്ടറോടുള്ള വിശ്വാസത്തെ ബാധിക്കാമെന്ന് ട്രിബ്യൂണൽ വ്യക്തമാക്കി. എന്നാൽ താൻ യാതൊരു വംശീയ വിദ്വേഷവും നടത്തിയിട്ടില്ലെന്ന് ബ്രിട്ടീഷ് പാലസ്തീൻ വംശജയായ ഡോക്ടർ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് പറഞ്ഞു. ജനറൽ മെഡിക്കൽ കൌൺസിലാണ് ഡോക്ടറിന്റെ ഫിറ്റ്നസ് ടു പ്രാക്ടീസിൽ അന്വേഷണം തുടരുന്നത്.
82 വയസ്സുള്ള ബ്രയാൻ റൈറ്റിന്റെ തിരോധാനം അന്വേഷിക്കുന്ന പോലീസ് ഒരു മൃതദേഹം കണ്ടെടുത്തു. ശനിയാഴ്ച രാവിലെ ലാങ്ഫോർട്ടിലെ A1133-ൽ പുറത്തുള്ള ഒരു ഫാമിലാണ് 52 വയസ്സുള്ള ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയത്. കാണാതായ മിസ്റ്റർ റൈറ്റിന്റെ മകൻ ചാൾസിന്റേതാണ് ഈ മൃതദേഹമെന്നാണ് പോലീസ് പറയുന്നത്. സംഭവം കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ബ്രയാന്റെ തിരോധാനവുമായി ഇതിന് ബന്ധമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. 16-കാരിയുടെ മരണത്തിൽ NHS ട്രസ്റ്റിന് 2 ലക്ഷം പൗണ്ട് പിഴ ചുമത്തി കോടതി. ബുധനാഴ്ച ബ്രൈറ്റൺ മജിസ്ട്രേറ്റ് കോടതിയാണ് പിഴ ശിക്ഷ വിധിച്ചത്. 2022-ലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. വെസ്റ്റ് സസെക്സിലെ അപ്പർ ബീഡിംഗിൽ നിന്നുള്ള എല്ലം ഫോർഡൻ എന്ന 16-കാരി 2022 മാർച്ചിൽ വർത്തിംഗ് ആശുപത്രിയിൽ മാനസികാരോഗ്യ ഇൻപേഷ്യന്റ് ആയിരുന്നു. ചികിത്സയിലിരിക്കെ വാർഡിൽ നിന്ന് ഇറങ്ങിയോടിയ എല്ലം ആശുപത്രിയിൽ വെച്ച് ആത്മഹത്യ ചെയ്തിരുന്നു. എല്ലാ വാർഡ് വിട്ടാൽ അവരെ പിന്തുടരുവാനുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ നഴ്സിന് നൽകണമെന്നായിരുന്നു കോടതി വീക്ഷിക്കുന്നത്. സുരക്ഷിതമായ പരിചരണവും ചികിത്സയും നൽകുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് NHS ട്രസ്റ്റിന് പിഴ ചുമത്തിയിരിക്കുന്നത്. Scottish fashion designer Pam Hock അന്തരിച്ചു. റിഹാന, കേറ്റ് മോസ് തുടങ്ങിയ താരങ്ങൾക്ക് വേണ്ടി ലുക്കുകൾ സൃഷ്ടിച്ച സ്കോട്ടിഷ് ഫാഷൻ ഡിസൈനറാണ് പാം ഹോക്ക്. വിചിത്രവും അസാധാരണവുമായ ഡിസൈനുകൾക്ക് പ്രശസ്തിയാർജിച്ച ഡിസൈനറാണിവർ. ലേഡി ഗാഗ, കൈലി മിനോഗ് തുടങ്ങിയ താരങ്ങളും പാമിന്റെ വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ട്. 60 വയസ്സായിരുന്നു. മരണകാരണം വ്യക്തമല്ല. സെവൻ ബീറ്റ്സ് മ്യൂസിക് ബാൻഡ് ഒരുക്കുന്ന സംഗീതോത്സവം മാർച്ച് 7-ന് ലണ്ടനിലെ ഹോൺ ചർച്ചിൽ നടക്കും. 2 മണി മുതൽ രാത്രി 10 മണി വരെയാണ് സംഗീത നൃത്തോത്സവം ക്രമീകരിച്ചിരിക്കുന്നത്. ONV Kurup അനുസ്മരണവും സംഗീതോത്സവ വേദിയിൽ ഉണ്ടാകും. കലാസ്വാദകർക്ക് സൗജന്യമായുള്ള പ്രവേശനവും പാർക്കിംഗും ഒരുക്കുന്നുണ്ടെന്ന് സെവൻ ബീറ്റ്സ് അറിയിച്ചു. കലയുടെ വർണ്ണവസന്തം വിടരുന്ന സംഗീത വിരുന്നും കലാസ്വാദകരുടെ പങ്കാളിത്തവും സംഘാടന മികവും ഒപ്പം ജീവകാരുണ്യ പ്രവർത്തനവും കൊണ്ട് UK മലയാളികൾ നെഞ്ചിലേറ്റിയ സെവൻ ബീറ്റ്സ് സംഗീതോത്സവം സീസൺ 9-ന്റെ ഭാഗമാകുവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. ശ്രീലങ്ക ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറി. അടുത്ത 12 മണിക്കൂറിൽ ദിത്വ ചുഴലിക്കാറ്റായി മാറും. തമിഴ്നാട്, ആന്ധ്ര തീരമേഖലകളിലും പുതുച്ചേരിയിലും തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലെ 7 ജില്ലകളിലും NDRF, SDRF സംഘങ്ങളെ വിന്യസിച്ചതായി സർക്കാർ അറിയിച്ചു. അതേസമയം മലാക്ക കടലിടുക്കിൽ ഇന്നലെ രൂപപ്പെട്ട സെൻയാർ ചുഴലിക്കാറ്റ് ദുർബലമായി തീവ്ര ന്യൂനമർദ്ദമായിട്ടുണ്ട്. തിരുവനന്തപുരം ആര്യങ്കാവിൽ കാപ്പ കേസ് പ്രതിക്ക് നേരെ പോലീസ് വെടിയുതിർത്തു. തിരുവനന്തപുരത്ത് കാപ്പ കേസ് പ്രതി കൈരി കിരണിന് നേരെയാണ് SHO Thanseem Abdul Samad വെടിയുതിർത്തിയത്. പോലീസിനെ ആക്രമിക്കുവാൻ ശ്രമിച്ചപ്പോഴാണ് സംഭവം. 12-ലധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് കിരൺ. കാപ്പ വകുപ്പ് ചുമത്തി കിരണിനെ നാടുകടത്തിയിരുന്നു. നാടുകടത്തൽ ഉത്തരവ് ലംഘിച്ച് ഇയാൾ വീട്ടിലെത്തിയത് അന്വേഷിച്ചാണ് പോലീസ് എത്തിയത്. ഇതിനിടയിലാണ് പ്രതി വാൾ കൊണ്ട് പോലീസിനെ ആക്രമിക്കുവാൻ ശ്രമിച്ചത്. ഈ ഘട്ടത്തിലാണ് പോലീസ് വെടിവെച്ചത്. AIADMKയിൽ നിന്ന് പുറത്താക്കിയ മുതിർന്ന നേതാവ് KA Sengottaiyan TVKയിൽ ചേർന്നു. TVK അധ്യക്ഷൻ വിജയ് സെങ്കോട്ടയ്യനെ വരവേറ്റു. DMK ക്ഷണം തള്ളിയാണ് TVKയിൽ ചേർന്നത്. പണയൂരിലെ TVK ഓഫീസിലെത്തി പാർട്ടിയിൽ അംഗത്വം എടുത്തു. 1977 മുതൽ AIADMKയിൽ MLA ആണ് KA Sengottaiyan. Jayalalithaa, EPS സർക്കാരുകളിൽ മന്ത്രിയുമായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.